നമസ്കാരം, ഇത് Oneindia Malayalam. ഭൂമാതാ brigade നേതാവ് തൃപ്തി ദേശായിക്ക് ശബരിമലയിൽ കേരള സർക്കാർ വിലക്കേർപ്പെടുത്തി. ശബരിമലയിലെ ആചാരങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. സുപ്രീം കോടതി വിധി ഉണ്ടാകാതെ ആചാരങ്ങളിൽ മാറ്റം വരുത്തില്ല. നിലവിൽ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ദേവസ്വം ബോർഡിന്റെ നിലപാട് എല്ലാവർക്കും ബാധകമാണെന്നും ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അറിയിച്ചു. യുവതികൾക്ക് ശബരിമലയിൽ പ്രവേശനം അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് അടുത്ത മാസം ശബരിമലയിൽ പ്രവേശിക്കുമെന്നും ഇക്കാര്യത്തിൽ മാറ്റമില്ലെന്നും തൃപ്തി ദേശായി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചിരുന്ന ഹാജി അലി ദർഗയിലും ശനീശ്വര ക്ഷേത്രത്തിലും ദർശനം നടത്തിയതിനു ശേഷമാണ് ശബരിമലയിലെത്തുമെന്ന് തൃപ്തി ദേശായി അറിയിച്ചത്. ആർത്തവം സ്ത്രീ വിശുദ്ധിയുടെ അളവുകോലല്ലെന്നും കഠിനമായ വ്രതമെടുത്തു തന്നെയാകും ശബരിമല ക്ഷേത്ര ദർശനം നടത്തുകയെന്നും തൃപ്തി ദേശായി വ്യക്തമാക്കിയിരുന്നു. നിലവിലുള്ള ആചാരങ്ങൾ ലംഘിച്ച് തൃപ്തി ദേശായിയെ ശബരിമലയിൽ കയറാൻ അനുവദിക്കില്ലെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനും അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സംസ്ഥാന സർക്കാരും നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.